ബി സി അഞ്ഞൂറ്റി എൺപത്തിയഞ്ചിൽ ഇന്ന് തുർക്കി എന്നറിയപ്പെടുന്ന സ്ഥലത്ത് ലിഡിയൻസും മീഡിയൻസും അരപ്പതിറ്റാണ്ടായി യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ആർക്കും വ്യക്തമായ വിജയമോ മുന്നേറ്റമോ ഉണ്ടായിരുന്നില്ല. ചിലപ്പോൾ ലിഡിയൻസ് മുന്നിലായിരുന്നുവെങ്കിൽ മറ്റു ചിലപ്പോൾ കാര്യങ്ങൾ മീഡിയൻസിന് അനുകൂലമായിരുന്നു എന്ന് തോന്നി. ഒരിക്കൽ അവർ ഇരുണ്ട രാത്രിയുടെ മറവിൽ പോലും യുദ്ധം നടത്തി. പക്ഷേ അവരുടെ യുദ്ധത്തിന്റെ ആറാം വർഷത്തിൽ അവർ യുദ്ധക്കളത്തിൽ ഏറ്റുമുട്ടുന്ന സമയത്ത് അത്ഭുതകരമായ എന്തോ സംഭവിച്ചു. ആകാശം പെട്ടെന്ന് ഇരുണ്ടു തുടങ്ങി. സൂര്യന് മുന്നിലൂടെ ചന്ദ്രൻ കടന്നുപോയി. അത്ഭുതപ്പെട്ട സൈന്യങ്ങൾ ആയുധങ്ങൾ താഴെ വെച്ച് സന്ധി പ്രഖ്യാപിച്ചു. ഈ കഥ നമ്മളിലേക്കെത്തുന്നത് ഈ പോരാട്ടത്തിന് ഏകദേശം ഒരു നൂറ്റാണ്ടിന് ശേഷം ജീവിച്ചിരുന്ന ഗ്രീക്ക് ചിന്തകനായ ഹെറോഡോട്ടസ് വഴിയാണ്. എന്നാൽ ഈ കഥയെക്കുറിച്ചുള്ള ഏറ്റവും ശ്രദ്ധേയമായ കാര്യം മറ്റൊന്നാണ്. പകൽ ഉണ്ടാകാൻ പോകുന്ന ഈ ഇരുട്ടിനെപ്പറ്റി മിലീറ്റസിലെ തെയ്ൽസ് അയോണിയൻസിനോട് നേരത്തെ തന്നെ പ്രവചിച്ചിരുന്നു. പുരാതന തത്വചിന്തകനായിരുന്ന തെയ്ൽസിന് സൂര്യഗ്രഹണം വിജയകരമായി പ്രവചിക്കാനുള്ള ശാസ്ത്രീയമായ അറിവോ ഉപകരണങ്ങളോ അക്കാലത്ത് ഉണ്ടായിരുന്നില്ല. തൽഫലമായി ഈ കഥ നൂറ്റാണ്ടുകളായി ഗവേഷകരെയും ശാസ്ത്രജ്ഞരെയും ആശയക്കുഴപ്പത്തിലാക്കുകയും ഭിന്നിപ്പിക്കുകയും ചെയ്തു. ഇത് ജ്യോതിശാസ്ത്രമാണോ, കെട്ടുകഥയാണോ, അതോ വെറും ഭാഗ്യം കൊണ്ട് മാത്രം സംഭവിച്ച ഒരു യാദൃശ്ചികതയാണോ? ബി സി അഞ്ഞൂറ്റി എൺപത്തി അഞ്ച് മെയ് ഇരുപത്തെട്ടിന് നടന്ന ഗ്രഹണമാണ് യുദ്ധക്കളത്തിൽ ഹെറോഡോട്ടസ് വിവരിക്കുന്നതെന്ന് ഗവേഷകർ വിശ്വസിക്കുന്നു. അതിന്റെ പാത നിക്കരാഗ്വയിൽ നിന്ന് അറ്റ്ലാന്റിക് കടന്ന് പിന്നീട് ഫ്രാൻസും ഇറ്റലിയും കടന്ന് ഒടുവിൽ തുർക്കി കടന്ന് നീണ്ടു. തെയ്ൽസിന്റെ ജന്മദേശമായ മെഡിറ്ററേനിയൻ തീരത്തുള്ള മെലീറ്റസ് എന്ന പുരാതന നഗരം സമ്പൂർണ്ണ ഗ്രഹണത്തിന്റെ പാതയ്ക്ക് തൊട്ടുപുറത്തായാണ് സ്ഥിതി ചെയ്തിരുന്നത്. അവിടെ നിന്ന് അദ്ദേഹത്തിന് ഹൃദയഹാരിയായ ഒരു ഭാഗിക ഗ്രഹണം കാണാൻ കഴിയുമായിരുന്നു. ആ സമയത്ത് സംഭവിക്കാൻ സാധ്യതയുള്ള മറ്റ് ഗ്രഹണങ്ങളുമുണ്ട്. പക്ഷേ അതിലൊന്നും ഹെറോഡോട്ടസ് വിവരിക്കുന്നത് പോലെ ലിഡിയൻസിനെയും മീഡിയൻസിനെയും പെട്ടെന്ന് ഇരുട്ടിലേക്ക് തള്ളിവിടുന്നവ ഒന്നും തന്നെയില്ല. ചരിത്രകാരന്റെ വാക്കുകൾ കണക്കിലെടുക്കുകയാണെങ്കിൽ തെയ്ൽസ് കൃത്യമായ തീയതി പ്രവചിക്കുന്നതിനു പകരം ഗ്രഹണത്തിന്റെ വർഷം പ്രവചിച്ചു എന്നത് തികച്ചും വിചിത്രമാണ്. ചിലർ പറയുന്നത് ഒരാൾക്ക് ഗ്രഹണം പ്രവചിക്കാൻ കഴിയുമെങ്കിൽ അത് വളരെ കൃത്യമായി തന്നെ പ്രവചിക്കാൻ കഴിയും എന്നാണ്. ജ്യോതിശാസ്ത്രം വളരെ കൃത്യമായ ഒരു ശാസ്ത്രമാണ്. ഒരു പ്രധാന ആകാശ സംഭവം വരാനിരിക്കുന്നുണ്ടെന്നും അത് എവിടെ ദൃശ്യമാകുമെന്നും നിങ്ങൾക്കറിയാമെങ്കിൽ അത് എപ്പോൾ സംഭവിക്കുമെന്ന കാര്യത്തിലും നിങ്ങൾക്ക് കൃത്യതയുണ്ടാകും. എന്നിരുന്നാലും ജ്യോതിശാസ്ത്രപരമായ പ്രവചനങ്ങൾ നടത്തുന്നതിൽ തെയ്ൽസിന് ഒരു പ്രധാന പോരായ്മയുണ്ടായിരുന്നു. ഭൂമി ഗോളാകൃതിയിലാണെന്ന് അദ്ദേഹത്തിന് അറിയില്ലായിരുന്നു. അത് വെള്ളത്തിന് മുകളിൽ കിടക്കുന്ന ഒരു പരന്ന തളിക പോലെയാണെന്ന് അദ്ദേഹം കരുതിയതായി പറയപ്പെടുന്നു. പിന്നെ എങ്ങനെയാണ് അദ്ദേഹത്തിന് ഇത് പ്രവചിക്കാൻ കഴിഞ്ഞത്? തെയ്ൽസ് പുരാതന ബാബിലോണിയൻസിന്റെ വൈദഗ്ധ്യം ഉപയോഗപ്പെടുത്തിയിരുന്നു എന്നതാണ് പൊതുവായ ഒരു അഭിപ്രായം. ആധുനിക ബാഗ്ദാദിനടുത്ത് ആസ്ഥാനമാക്കിയിരുന്ന അവരുടെ ജ്യോതിശാസ്ത്രജ്ഞർ ശുക്രൻ, ബുധൻ, സൂര്യൻ, ചന്ദ്രൻ എന്നിവ ആകാശത്ത് എങ്ങനെ ചലിക്കുന്നു എന്നതുൾപ്പെടെ ആകാശത്തിന്റെ സൂക്ഷ്മമായ രേഖകൾ സൂക്ഷിച്ചിരുന്നു.
ബി സി ആയിരത്തി അറുപത്തിമൂന്നിലെ അവരുടെ രേഖകൾ പകലിനെ രാത്രിയാക്കി മാറ്റിയ ഒരു പൂർണ്ണഗ്രഹണം രേഖപ്പെടുത്തുന്നുണ്ട്. ഈ രേഖകൾ ഗ്രഹണങ്ങളുടെ ആവർത്തനത്തെ നിയന്ത്രിക്കുന്ന ഇപ്പോൾ നമ്മൾ സാരോസ് ചക്രം എന്ന് വിളിക്കുന്നത് കണ്ടെത്തുന്നതിലേക്ക് അവരെ നയിച്ചു. ഏകദേശം ഇരുന്നൂറ്റി ഇരുപത്തിമൂന്ന് മാസത്തെ മൂന്ന് സരോസ് പരമ്പരകൾക്ക് ശേഷം ഗ്രഹണങ്ങൾ അതേ ഭൂമിശാസ്ത്രപരമായ പ്രദേശത്തേക്ക് തന്നെ മടങ്ങുന്നു. പക്ഷേ അവ ഗ്രഹണപ്രവചനം നടത്തുന്നതിനുള്ള വളരെ സങ്കീർണമായ ഒരു മാർഗമാണ്. ഓരോ നിമിഷവും ഏകദേശം നാൽപ്പത് സരോസ് ചക്രങ്ങൾ ഒരേ സമയം നടക്കുന്നുണ്ട്. അവ ആയിരം വർഷത്തിലധികം നീണ്ടുനിൽക്കുന്നു. പഴയ ചക്രങ്ങളുടെ കൂട്ടം അവസാനിക്കുമ്പോൾ പുതിയവ ആരംഭിക്കുകയും ചെയ്യുന്നു. അവയെ പ്രവചിക്കാൻ പര്യാപ്തമായ രീതിയിൽ മനസ്സിലാക്കുന്നതിന് കുറഞ്ഞത് ഭൂമി ഉരുണ്ടതാണെന്നും കൃത്യമായും വിശദമായ നിരീക്ഷണങ്ങളിലൂടെയും മനസ്സിലാക്കേണ്ടതുണ്ട്. അതിൽ തന്നെ മേഘാവൃതമായ ദിവസങ്ങളിൽ സംഭവിക്കുന്ന ഗ്രഹണങ്ങളുടെ കണക്കെടുപ്പ് വിട്ടുപോകും എന്നത് പ്രത്യേകം പരാമർശിക്കേണ്ടതില്ല. ബി സി അഞ്ഞൂറ്റി എൺപത്തിയഞ്ചിൽ മെസൊപ്പൊട്ടേമിയൻ ജ്യോതിശാസ്ത്രജ്ഞർ സെറോസ് ചക്രം ഉപയോഗിച്ച് കൃത്യതയോടെ ഗ്രഹണങ്ങൾ എങ്ങനെ പ്രവചിക്കാമെന്ന് കണ്ടെത്തിയിരുന്നില്ല. കൂടാതെ ബി സി അഞ്ഞൂറ്റി എൺപത്തിയഞ്ച് മെയ് ഇരുപത്തെട്ടിലെ ഗ്രഹണം സെറോസ് ചക്രങ്ങൾ ഉപയോഗിച്ച് പ്രവചിക്കാൻ നിരവധി ശാസ്ത്രജ്ഞർ ശ്രമിച്ചിട്ടുണ്ട്. എന്നാൽ തെയ്ൽസിന് ലഭ്യമായിരുന്ന വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ഇത് പ്രായോഗികമായിരുന്നില്ല എന്നാണ് ചില ഗവേഷകർ വിശ്വസിക്കുന്നത്. തെയ്ൽസിന്റെ രീതി എന്തുതന്നെയായിരുന്നാലും അത് ഒരിക്കൽ മാത്രമേ പ്രവർത്തിച്ചിട്ടുള്ളൂ എന്നതാണ് ഇപ്പോഴുള്ള നിഗമനം. അദ്ദേഹം മറ്റേതെങ്കിലും ഒരു ഗ്രഹണം വിജയകരമായി പ്രവചിച്ചതായോ അതിനെക്കുറിച്ചുള്ള വിവരങ്ങൾ തന്റെ നിരവധി ഉണ്ടായിരുന്ന വിദ്യാർത്ഥികളിൽ ആർക്കെങ്കിലും കൈമാറിയതായോ ഒരു രേഖയുമില്ല. അങ്ങനെയാണെങ്കിൽ ഒന്നുകിൽ ഈ രീതി ആവർത്തിക്കാൻ കഴിയുന്നതായിരുന്നില്ല, കാരണം അത് അശാസ്ത്രീയമായിരുന്നു. അല്ലെങ്കിൽ അങ്ങനെയൊരു പ്രവചനം ഒരിക്കലും സംഭവിച്ചിട്ടില്ല. ശാസ്ത്രീയമായി തോന്നിയ ഒരു രീതിയിൽ തെയ്ൽസ് ഗ്രഹണം പ്രവചിച്ചു എന്നതിന് പൂർണ്ണമായും സാധ്യതയുണ്ട്. പക്ഷേ അത് യഥാർത്ഥത്തിൽ തെറ്റായിരുന്നു എന്നാണ് ചില ഗവേഷകർ പറയുന്നത്. ആ കാലഘട്ടത്തിൽ അദ്ദേഹം ശ്രദ്ധിച്ച പാറ്റേൺസ് ഉപയോഗിച്ച് ഏതെങ്കിലും ഒരു ഗ്രഹണം പ്രവചിച്ചിരിക്കാം. എന്നാൽ മറ്റേതെങ്കിലും ഒരു ഗ്രഹണമാകാം അന്നോ അല്ലെങ്കിൽ അതിനടുത്തുള്ള ഏതെങ്കിലും വർഷത്തിലോ യഥാർത്ഥത്തിൽ സംഭവിച്ചത്. അതിന്റെ ബഹുമതി തെയ്ൽസിന് ലഭിച്ചതുമാവാം. അങ്ങനെ വിശ്വസിക്കാൻ കാരണം മുൻപ് പറഞ്ഞതുപോലെ പിന്നീട് ഒരിക്കലും അദ്ദേഹമോ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ശിഷ്യന്മാരോ മറ്റൊരു ഗ്രഹണം പ്രവചിച്ചിട്ടില്ല എന്നത് തന്നെയാണ്. വാസ്തവത്തിൽ അടുത്ത തവണ ഒരു പുരാതന ചിന്തകൻ വിജയകരമായി ഒരു ഗ്രഹണം പ്രവചിച്ചത് ബി സി നൂറ്റി അൻപതിന് അടുത്തായിരുന്നു. ഈ പ്രവചനം നടത്തിയത് ത്രികോണമിതി കണ്ടെത്തിയതായി കണക്കാക്കപ്പെടുന്ന ഹിപ്പാർക്കസ് ആയിരുന്നു. സമകാലികർക്ക് ഒരു മാന്ത്രികത പോലെ തോന്നാവുന്ന ഗണിതശാസ്ത്ര നേട്ടങ്ങൾ തെയ്ൽസിനുണ്ടായിരുന്നു. അതിൽ പിരമിഡുകളുടെ നിഴലുകളുടെ നീളം നോക്കി അവയുടെ ഉയരം കണക്കാക്കുന്നതും ഉൾപ്പെടുന്നു. അദ്ദേഹത്തിന്റെ അവകാശവാദങ്ങൾ ആളുകൾ വളരെ എളുപ്പത്തിൽ അംഗീകരിച്ചിരുന്നു. കാന്തങ്ങൾ വസ്തുക്കളെ ചലിപ്പിക്കുന്നത് അവയ്ക്ക് ആത്മാവുള്ളതുകൊണ്ടാണെന്നും ഭൂമി വെള്ളത്തിൽ പൊങ്ങിക്കിടക്കുന്നതുകൊണ്ടാണ് ഭൂകമ്പങ്ങൾ സംഭവിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. അതെല്ലാം അംഗീകരിച്ചവർക്ക് ആകാശത്ത് സംഭവിക്കുന്ന നിഗൂഢമായ സംഭവങ്ങൾ പ്രവചിക്കാൻ അദ്ദേഹത്തിന് കഴിയുമെന്ന് വിശ്വസിക്കാൻ വലിയ പ്രയാസമൊന്നും ഉണ്ടായിരുന്നില്ല.
അങ്ങനെ ലോകം പരന്നതാണെന്ന് കരുതുന്ന ഒരു കാലഘട്ടത്തിൽ ഗ്രഹണം പ്രവചിക്കുക എന്നത് വളരെ പ്രയാസമാണ്. അതുകൊണ്ട് തന്നെ ആദ്യത്തെ ഗ്രഹണ പ്രവചനം ഒരു മികച്ച കണ്ടെത്തലോ അതോ ശുദ്ധ മണ്ടത്തരമോ അതോ വെറും ഭാഗ്യം കൊണ്ട് സംഭവിച്ചതോ എന്നുള്ളത് ഇപ്പോഴും വിവാദങ്ങൾക്ക് നടുവിലാണ്.